വേണ്ടാത്തതൊക്കെ ചെയ്യിച്ചിട്ട് സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നു കണ്ടോ? എനിക്കെന്റെ തല കറങ്ങുന്നു. ബ്രഹ്മ, എന്തിനാടാ ഇങ്ങനെ ചെയ്തേ? പത്ത് ഡോളർ ചോദിച്ചു, ഒരു ലോറി നമ്പർ തന്നിട്ട് കറക്റ്റ് പതിനൊന്ന് മണിക്ക് അത് ഹാർബറിലുണ്ടാവും, അതിന് തട വെച്ചിരിക്കുന്ന കല്ലെടുത്ത് മാറ്റിയാ ഡോളർ കിട്ടും, അത് എടുത്തോന്ന് പറഞ്ഞു. ഞാൻ കല്ല് മാറ്റി ഡോളർ എടുത്തു. ലോറി ഉരുണ്ടുരുണ്ട് മുമ്പോട്ട് പോയി, പിടിച്ചു നിർത്താൻ പറ്റിയില്ല. രണ്ടാൾ ചത്തുപോയടാ. ഞാൻ കാരണം അങ്ങനെ പറ്റിയല്ലോ എന്നുള്ള ഫീലിംഗ് ആയിപ്പോ.
ഗോവ മാറ്റർ മിസ്സായി. ഞാൻ അപ്പോഴും ആലോചിച്ചോണ്ടിരുന്നു. ഹാർബർ മാറ്റർ മിസ്സായി എന്നാ ഞാൻ വിശ്വസിച്ചു. അത് ശരി, എല്ലാം അവസാനിപ്പിച്ചേരാടാ ഞാൻ.
ബ്രഹ്മ,
പിടിച്ചെഴുന്നേപ്പിക്ക. മതി, ഓവറായി. അതാ കാര്യം.
എന്ത് സാർ, ഞാനൊരു കാര്യം ഇടയിൽ കയറി പറഞ്ഞാൽ നിങ്ങൾ തെറ്റിദ്ധരിക്കോ?
ഇപ്പൊ സംസാരിക്കാം.
എനിക്കതോ ആ Goa matter, harbour lorry matter എല്ലാത്തിലും ഒരു സംശയം തോന്നുന്നു.
ഫസ്റ്റ് ഓഫ് ഓൾ ബ്രഹ്മയെ ഗോവയ്ക്ക് കൂട്ടിക്കൊണ്ട് പോകണം. അവൻ പോകുമ്പോൾ ശത്രു എൻട്രി ചെയ്യണം.
കൊള്ളാം, ബുദ്ധിമാൻ. ഹാർബറില് ലോറി വരുന്നതിന് മുമ്പ് ഈ ബ്രഹ്മ എന്റെ കൈ പൊക്കി വെച്ച് ഇടയ്ക്കിടയ്ക്കെതിരായി ഇങ്ങനെ സമയം നോക്കിയത്.
ഇങ്ങനെ ത്രിശങ്കു സ്വർഗത്തിലിരിക്കുമ്പോ ആവശ്യമില്ലാത്ത സംശയങ്ങളൊക്കെ വരും.
നന്നായിരിക്കുന്നു. അവൻ വലംപിരി ശംഖ്, ഞങ്ങളൊക്കെ പാഴ്ശങ്കുകളാ.
രായപ്പാ, രായപ്പാ,
ഇതാ കേട്ടോ, ശംഖു ഊരുന്നുണ്ട്.
രായപ്പാ, രായപ്പാ, ആള് കുറഞ്ഞ ആളെ എടുക്കാന്ന് പറഞ്ഞില്ലേ? ഇതാ നാല് പേര്, എടുത്തോ. റിയൽ എസ്റ്റേറ്റ് വിങ്ങിലേക്കല്ലേ? എന്നെ ടെസ്റ്റ് ചെയ്ത പോലെ ഇവരെ ടെസ്റ്റ് ചെയ്യില്ലല്ലോ.
ഹാർബറിൽ രണ്ടുപേരല്ലേ പോയിടൂ, നാലെന്തിനാടാ?
ഹാർബറിൽ രണ്ട്, അതിനു മുമ്പ് അവനുണ്ടല്ലോ പോലീസുകാരൻ, ഇല്ലേ? അപ്പൊ മൂന്ന്, നാല്. ഏതെങ്കിലും പോയാ ഒന്നുകൂടി വേണ്ടേ? എന്തു പറയുന്നു?
രാജപ്പ, നിർത്തിക്കോ, നമുക്ക് ആള് വേണം.
ഏയ് ഇങ്ങതാ.
ബ്രേക്ക്ഫാസ്റ്റ് ഒരു രാജ്യത്ത്, ലഞ്ച് മീറ്റിംഗ് ഒരു രാജ്യത്ത്, ഡിന്നർ മീറ്റിംഗ് വേറൊരു രാജ്യത്ത്.
Dad, one more large.
No, വേണ്ട. ഈ പിള്ളേരെ റിമോട്ട് നിർത്തി ജോലി ചെയ്തോണ്ടിരുന്നതാ. ഇപ്പൊ ദിവസേന അവന്മാരുടെ മുഖം കാണേണ്ട ഗതികേടാ.
അതിന് നിങ്ങൾ ഒരു ദിവസം കണ്ട മുഖം പിറ്റേ ദിവസം കാണുന്നില്ലല്ലോ. കാരണം ആ മുഖമെല്ലാം ഇടിച്ച് ശരിയാക്കി ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുമല്ലേ ഞാൻ. പിന്നെന്താ പ്രശ്നം? എന്ത് വലിയ ബിസിനസ്സാ ഡൈക്കോണി.
ഡൈക്കൂണിയല്ലടാ, ടൈക്കൂൺ.
ആ ഡൈക്കോൺ
ഡാഡ്, ടെൻഷനിലാണല്ലോ. One more large.
നല്ല പയ്യൻ. നിങ്ങൾ വലിയ ബിസിനസ് മാഗ്നറ്റ്.
ബിസിനസ് മാഗ്നറ്റ് അല്ല, ഞാൻ ബിസിനസ് പെറുക്കി.
അതുകൊണ്ട് എന്ത് പ്രയോജനം? രണ്ടോ മൂന്നോ പിസ്റ്റൾ വാങ്ങിക്ക്, അതിന് ലൈസൻസും എടുക്ക്. ആ ഗുണമാലിനിപ്പോ ഗ്രേ മാർക്കറ്റിൽ ഏറ്റവും വലിയ പൊസിഷനിലാണ് നിൽക്കുന്നത്. ഒരു ഇൻഫർമേഷന് വേണ്ടി പറഞ്ഞതാ. അതുപയോഗിച്ച് ടപ്പ് ടപ്പ് ടപ്പെന്ന് നിങ്ങളുടെ ആളുകളെ തട്ടിക്കൊണ്ടിരിക്കുമല്ലേ അയാള്.
ഹേയ്, നിനക്ക് പറ്റില്ലേടാ? എനിക്ക് പറ്റൂടാ, ഞാനും വാങ്ങും. ഡേ, മുംബൈക്ക് ഫോൺ ചെയ്.
മുംബൈക്ക് എന്തിനാ സാർ? മുംബൈക്ക് സപ്ലൈ ചെയ്യുന്ന ഒരാൾ ചെന്നൈയിലുണ്ട്. അവൻ്റെ അടുത്തൊന്ന് രഹസ്യമായിട്ട് നമുക്ക് വാങ്ങിക്കാം.
പറഞ്ഞ ആളെത്തിയിട്ടുണ്ട് സാർ.
ഏയ്, ഇവനാണോ നമ്മുടെ ആള്?
എന്തോ കുഴപ്പമുണ്ട് സാർ. Vattaram എന്നാ പറഞ്ഞത്, വന്നത് ഇവൻ.
അയ്യോ, ടെൻഷൻ ആവല്ലേ സാറേ. ബസാറിൽ ഞാൻ Vattaram എന്നറിയപ്പെടുന്നത്. ഞാൻ അമേരിക്ക പോലെയാ, ആർക്ക് വേണമെങ്കിലും ആയുധം വിൽക്കും.
ഇതിനൊക്കെ പാം. ഏയ്, വേറെ ആളെ വിളിക്ക്.
സിറ്റിയിൽ ഞാനല്ലാതെ വേറെ ആളില്ല സാറേ. ആപത്ത് കാലല്ലേ, വാങ്ങിച്ചോ.
എന്താ?
എ സി എന്തൊക്കെയാ പറയുന്നു, വിശ്വസിക്കാനും പറ്റില്ല, വിശ്വസിക്കാതിരിക്കാനും പറ്റില്ല.
ശരിക്കു പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമല്ല.
അങ്ങനെയല്ല സാർ, ഒരുപാട് വിശ്വാസയോഗ്യമായ കാര്യമാണ്. എ സിയോട് നിങ്ങൾ തന്നെ ചോദിക്കുക. വിജയ, അത് കോടമ്പാക്കം പ്രോജക്റ്റ് അല്ലേ?
ഉം, ഉം.
സാർ, അതിപ്പോ A K Swami.
A K Swami
നമ്മുടെ ബ്രഹ്മ എ കെ സ്വാമിക്ക് ഒരുപാട് തോക്ക് സപ്ലൈ ചെയ്തെന്നാ കേൾവി.
കേട്ടതാണോ?
കണ്ടു.
എന്താ സാർ ഇത് ശരിയാണെന്ന് അവനോട് തന്നെ ചോദിച്ചാലോ?
നീ പറയുന്ന കാര്യം കളിക്കുമ്പോൾ ചോദിക്കാം. ബ്രഹ്മ, പിസ്റ്റൾ നമുക്ക് മാത്രമല്ലേ സപ്ലൈ ചെയ്യുന്നത്?
രായപ്പന് ഇതുവരെ ഒരു പേയ്മെന്റ് തന്നില്ല.
വിഷയം മാറ്റാതെ പിസ്റ്റൾ വിൽപ്പന ഇപ്പം നീ ബിസിനസ്സായി ചെയ്യുന്നുണ്ടോ?
അല്ലാതെ സൈഡ് ബിസിനസ് നിർത്താൻ പറ്റില്ല.
കാര്യം
ഇമ്പോർട്ടഡ് പിസ്റ്റളിനോടാ എനിക്കിഷ്ടം. അത് വാങ്ങാൻ എൻ്റെ കയ്യിൽ കാശില്ല. എന്നാൽ അത് വാങ്ങി വിൽക്കുമ്പോൾ അതിനെ ഒന്ന് തൊട്ടും തലോടിയും കിട്ടുന്നൊരു സന്തോഷമുണ്ട്. അതുകൊണ്ടാണ് നിർത്താൻ കഴിയാത്തെ.
തൊട്ടു നോക്കുന്നതൊക്കെ ഇങ്ങനെ നമ്മുടെ ആൾക്കാരെ തട്ടിക്കളയാനായി നമ്മൾ തന്നെ ഗണ്ണ് വിൽക്കണോ?
മനസ്സിലായില്ല.
കൃഷ്ണസ്വാമിക്ക് നീ എങ്ങനെയാ ഗണ്ണ് വിറ്റത്?
എങ്ങനെ വിറ്റെന്ന് കാണിക്കട്ടെ. വരണം സാർ, വരണം വരണം. ഇവിടെ ഇരിക്കുന്ന ഏത് ഐറ്റം എടുത്താലും നിങ്ങൾ ഡോളറിൽ മാത്രം പേയ്മെന്റ് ചെയ്താൽ മതി സാർ. നോക്കണം സാർ, നോക്കണം. നല്ല സെക്കൻഡ് ക്വാളിറ്റി പിസ്റ്റൾസാ. കണ്ടു കഴിഞ്ഞാൽ ആർക്കും ഉപയോഗിക്കാൻ തോന്നും സാർ. വേഗം വാ സാർ, വേഗം വാ.
അപ്പൊ ഫസ്റ്റ് ക്വാളിറ്റി
പോ ചേട്ടാ, സ്റ്റോക്ക് തീർന്നു പോയി. എല്ലാം ഗുണപാലൻ സാർ വാങ്ങിച്ചു.
ഏയ്, എന്താടാ ഇത്?
ഏഴ് കണ്ണ് വിറ്റു. എനിക്കൊരു ഒന്നര രൂപ കൈ കിട്ടി.
നിന്റെ ബിസിനസ് ടേൺ ഓവറൊന്നും ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ല. വിറ്റോ ഇല്ലയോ? ഏഴെണ്ണം വിറ്റച്ചാ.
ഏഴെണ്ണം ഡ്യൂപ്ലിക്കേറ്റാ. അതിൽ മൂന്നെണ്ണം സെക്കൻഡ് ഹാൻഡ്, രണ്ട് old model, Eclair five seven light.
ഇപ്പൊ അതിനൊന്നും ബുള്ളറ്റ്സ് കിട്ടില്ലല്ലോ.
അതൊക്കെ അവരുടെ കാര്യം. സർവീസ് പോലും ഇല്ല, നിർത്തിപ്പോയതല്ലേ. പിന്നെ ഇതുകൂടി പറഞ്ഞു സാറേ, സ്റ്റൈലായി കൈയും കെട്ടി ഇങ്ങനെ ജനലരികെ നിൽക്കല്ലേ.
എന്താടാ ജനലിനരികെ നിന്ന്?
അയ്യോ, ഇവൻ്റെ ഒരു കാര്യം.
നമ്മൾ സ്ലൈപ്പർ വാങ്ങിയില്ലേ, അതുകൊണ്ട് പറഞ്ഞതാ.
ആ, ദൂരെ നിന്ന് മാർക്ക് ചെയ്ത് തട്ടിക്കളയോ അവര്.
ശരി ശരി, യവനോട് വാങ്ങി തൊലയ്ക്ക്. ഇതൊക്കെ ഉപേക്ഷിച്ച് കുറെ നാളായി. എന്റെ നേരം ബിസിനസ് പോലും മറന്നു. കഴുതേ പോലെ കഴുതേ പോലെ അലയുക എന്റെ വിധി.
ആ, അഞ്ചു ലക്ഷം കൊടുത്ത് ഗണ്ണ് വാങ്ങാൻ പോവുക. അന്നേ അയ്യായിരം രൂപ തന്നാ പോരായിരുന്നോ?
അയ്യോ,
ശരി, വിട്ടേക്ക്. ബോണസ് ആയിട്ടൊരു സ്കൂപ്പ് തരാം. നിങ്ങൾ ആരെയും വിശ്വസിക്കരുത്. നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഒരു ചാരനുണ്ട്.
എന്താടാ അത് എന്താടാ അത്?
മൊബൈലാ സാർ.
ആ, എന്നെ അങ്ങനെ നോക്കല്ലേ, എന്നെ അങ്ങനെ നോക്കല്ലേ.
ഓ ഡ്രൈവർ, വണ്ടിയെടു.
ഡ്രൈവർ, എന്താ തൊപ്പി പൊങ്ങിയിരിക്കുന്നത്? ഉള്ളിൽ വല്ല ഗണ്ണ മറ്റോ വെച്ചിട്ടുണ്ടാ?
മാറ് മാറ് മാറ്, പോ, ഞാൻ ഓടിച്ചോളാം, പോ.
എ കെ സ്വാമിക്ക് ഗണ്ണ് മാത്രമല്ല ഞാൻ വിറ്റത്, ഭയവും ചേർത്താ വിറ്റത്. അത് പറഞ്ഞവൻ ഇത് പറഞ്ഞില്ലേ?
ഏതവന്റെ കള്ളത്തരങ്ങൾ അന്വേഷിക്കാൻ പറഞ്ഞോ? ഇപ്പോൾ ആ കള്ളത്തരങ്ങൾ വിനയായി വീടിനകത്തും എത്തി. വിജയ, ഇനി നീ കൂടുതൽ ജാഗ്രതയായിരിക്കണം.
എത്ര പ്രാവശ്യം പറഞ്ഞിരിക്കുന്നു എന്നോട് ചോദിക്കാൻ ആരും പുറത്തു പോകരുതെന്ന്. എവിടെയാ വിനയും വീണയും?
ഫോൺ അടിച്ചോണ്ടേ ഇരിക്കുന്നുണ്ടച്ചാ, വന്നോളൂ, don't worry. ആ എ കെ സ്വാമി ഗ്രൂപ്പ് നമ്മുടെ രണ്ട് വലിയ പ്രോജക്റ്റുകൾ തട്ടിയെടുത്തു. Crores and crores. Character assassination വേറെ. മീഡിയ മുഴുവൻ നമ്മളെപ്പറ്റി വളരെ മോശമായിട്ട് വാർത്ത വന്നുകൊണ്ടിരിക്കുന്നു. അച്ഛാ വിനയ്
വരണം സാർ.
അല്ലച്ചാ, ഞങ്ങൾ രണ്ടുപേരും.
ഏയ് വേണ്ട വേണ്ട, ഞാൻ മാനേജ് ചെയ്തോളാം.
സോറി അച്ഛാ.
രാജപ്പ, പറയൂ രാജപ്പ, ഈ രണ്ട് ദിവസം കൊണ്ട് നമ്മുടെ എത്ര ആളുകളാ പോയെന്ന്?
അഞ്ചു പേര് പോയി മോനെ.
കേട്ടല്ലോ, വെളിയിൽ പോയ നമ്മുടെ ആരും തന്നെ ജീവനോടെ ഇല്ല.
വെറുതെ നിങ്ങൾ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നില്ലേ ബ്രഹ്മ? അവൻ എ കെ സ്വാമിക്ക് കൊടുത്തത് കളിത്തോക്കല്ലോ, അതും പൊട്ടും.
അത് ശരിയാ, ഇപ്പൊ അവൻ തന്നെ ജീവനോടുണ്ടോ എന്തോ. അവനെ ഇപ്പൊ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നേയില്ല.
അന്ന് കഴിക്കുന്നതിന്റെ കണക്കെടുത്തില്ലേ? ഇന്ന് കഴിക്കാനേ ആള് കുറഞ്ഞുപോയി.
ഞാൻ പറഞ്ഞതാണോ കുറ്റം? ഓരോരുത്തരും മൂന്നാല് പേർക്കുള്ളതല്ലേ കഴിക്കുന്നേ. പോരാത്ത ഒരു വെള്ളക്കാരൻ, എല്ലാം ബ്രഹ്മ കൊണ്ടുവിട്ട ആളുകളല്ലേ, ഒരു പ്രയോജനമില്ലാത്ത പിള്ളേര്.
ബ്രഹ്മയെപ്പറ്റി എന്തെങ്കിലും അറിവ് കിട്ടിയോ?
അവൻ്റെ മൊബൈൽ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ എവിടെയെങ്കിലും കളഞ്ഞുപോയി കാണും.
ആള് തീർന്നു പോയാലും ഫോൺ അടിച്ചുകൊണ്ടേയിരിക്കും.
ലൈൻ കിട്ടിയോ?
വിജയപാൽ, ഏതായാലും നീ തന്നെ പോയി ബ്രഹ്മയെപ്പറ്റി അന്വേഷിച്ചിട്ട് വാ.
എന്ത്? ആ അനാഥ പയ്യനെ അന്വേഷിച്ച് നമ്മുടെ വീട്ടിലെ ചെറുക്കനെ വെറുതെ രാത്രി വെളി വിടണമെന്നോ? വേണേ ഞാൻ പോയി അന്വേഷിച്ച് വരാം.
രായപ്പനെ ഇപ്പോൾ ഒറ്റയ്ക്ക് വിടണോ അച്ഛാ?
അവനും നമുക്ക് സ്വന്തം.
ആ വരാം.
എന്താ കിട്ടുന്നില്ലേ?